നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഖം. ഇന്നത്തെ വീഡിയോ ഒരു ഡയമണ്ട് ലൈഫ് ബ്ലോഗാണ്. നമ്മൾ ഇന്ന് രാവിലെ ശരിക്കും ഒരുപാട് ലേറ്റ് ആയിട്ട് എണീറ്റ സമയം ഏകദേശം പത്തേ പത്തായി. ശരിക്കും പത്തേ പത്തിന് ബസ്സിന് നമുക്ക് ഇന്ന് പരുത്തിക്കുഴിന്ന് നെടുമങ്ങാട് പോയിട്ട് കടയിൽ പോയി സാധനം വാങ്ങിയിട്ട് വരാൻ പ്ലാനിലേക്ക് ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ലേറ്റായിട്ട് എണീറ്റത്. ഇത്രയും ലേറ്റാകും ഒട്ടും പ്രതീക്ഷയില്ല. ഇന്ന് നമ്മൾ ലേറ്റായിട്ട് എണീറ്റത്. ഇന്നലെ രാ ഇന്നലെ തന്നെ ഞാൻ ശ്രുതിയും കൂടി അടിപൊളി പിണക്കതിൻ്റെ നമ്മൾ ഭയങ്കര പിണങ്ങിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് മിണ്ടിയില്ല. അപ്പോൾ പിന്നെ ഇന്ന് രാവിലെ എണീക്കാനായിട്ട് രണ്ടാൾക്കും ഒരു മൂടുണ്ടായില്ല. അപ്പോൾ അതൊക്കെ എണീറ്റത് എല്ലാം കൊണ്ടും ഷോ ആയിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റത് ഇപ്പോൾ എണീറ്റുള്ളൂ. ഇപ്പോൾ എണീറ്റൊരു ഒരു പത്ത് മിനിറ്റ് ആയി. പല്ലൊക്കെ തേച്ച് ഫ്രഷായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ ചന്തയിലൊക്കെ പോകണം, സാധനങ്ങളൊക്കെ വാങ്ങണം, ഇനിയുള്ള ഫുഡിനുള്ള പ്ലാനുകളൊക്കെ ചെയ്യണം. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഉള്ള പൈസയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലും സാധനം വാങ്ങിച്ചുകൊണ്ടു അതാണ് വേറെ മെയിൻ പരിപാടി. നമുക്ക് ബാക്കിയുള്ള പരിപാടി കിടക്കാം.
അപ്പം ഗൈസ് നമ്മൾ റെഡിയായി നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം എന്തായാലും പോകു പോകുന്ന വഴിക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം.
മേക്കപ്പ് കുറവുണ്ടോ ചേട്ടാ?
മേക്കപ്പ് ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, കണ്ണ് എഴുതിയിട്ടുണ്ട്, പിരികെ ഒന്നും ചെയ്തിട്ടില്ല, പൗഡർ ഇട്ടിട്ടില്ല, ക്രീം ഇട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല.
ആ ആ
വെയിൽ കൊണ്ടുള്ള ഭംഗിയാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ, ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ കണ്ട. അപ്പം അതേ ഉള്ളൂ.
ആ സ്ഥലം ചാണം പോലെ ഉണ്ട് അല്ലേ?
പോവാം ഗൈസ്. നമ്മളിവിടെ നിന്ന് നടന്ന് മുകളിലത്തെ റോഡിലാണ് പോകുന്നത്. മുകളിലെ റോഡിൽ നടന്ന് പോയിട്ട് വേണം നമുക്ക് റിട്ടേൺ ഓട്ടോറിക്ഷ കിട്ടും. അപ്പം അതിലാണ് പോകാനുള്ളത്. അപ്പം പോകാം നമുക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ ജെ ദേ ഈ വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്കും നിങ്ങൾ മനസ്സുകൊണ്ട് പോലും ചീത്ത വിളിക്കരുത് ഗൈസ്. കാരണം എനിക്കധികം വീഡിയോ ഒന്നും എടുക്കാറിയില്ല. എന്തായാലും നമ്മൾ പഠിക്കും, പഠിച്ചു വരുന്നതേ ഉള്ളൂ. എന്തായാലും നമ്മൾ പോട്ടെ. പാലെടുപ്പ് കഴിഞ്ഞ് ചേച്ചിമാരൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ എന്തായാലും പോട്ടെ. ഈ പട്ടീൻ്റെ കുട്ടികളാണ് ഗൈസ് ഇത്. ആറ് പട്ടിയുണ്ട്. പക്ഷെ ഇതിനെ കാണാൻ കുഴപ്പമില്ലല്ലേ. ഇത് ഇത് തള്ളേ പോലെ ചൊറി.
നാല് പോലെ
ഇനി ആറെണ്ണം ഉണ്ട് ടോട്ടൽ.
അപ്പൊ നാല് കൂടി
അപ്പം നമ്മളെന്തായാലും നടന്ന് നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി നടന്ന് താഴെ എത്താനുണ്ട് ഗൈസ്. പോവാം.
നാട്ടിൽ അവസ്ഥ പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് വീട്ടിലെത്തുന്ന വ്യത്യാസമെങ്കിലും നമ്മൾ ബസ്സിൽ കൊണ്ട് നിർത്തുന്നത് ശരിയാവില്ല.
ഇവിടെയൊക്കെ മാത്രമേ അടുത്തടുത്ത് വീടുകളുള്ളൂ. ബാക്കിയുള്ളിടത്തൊന്നും വീടുകളില്ല. ഞങ്ങളുടെ സൈഡൊന്നാണ് വീടുകളില്ലാത്തത്. ഇവിടെയൊക്കെ ആണെങ്കിൽ വീണ്ടും അടുത്തടുത്ത് വീടുകളുണ്ട്. എന്തായാലും നമുക്ക് പോകാം.
കുറച്ച് വീടുകളൊക്കെ അടുത്തടുത്തുള്ളത് നമ്മളെ വീട്ടിലാക്കും.
നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ഇവിടെയും കുറേ പട്ടികളുണ്ട്.
നമ്മുടെ വീട് പോലെ കുറച്ച് കുറച്ച് ദൂരം വന്നിട്ട് അടുത്തടുത്ത് വീടുകളൊക്കെ ഉണ്ട്.
ഈ വീട്ടിൽ കുറേ പട്ടിയുണ്ട്. ഇവിടെ പട്ടികളുടെ അംഗൻവാടിയാണെന്ന് പറയാം.
പിന്നെ എല്ലാ വീടുകളിലും ആറ് പട്ടികളുണ്ടാവും.
ഇവിടെ ഇഷ്ടംപോലെ പപ്പിയുണ്ട്. അതിലൊരു കറുത്ത പപ്പി മാത്രം ഭയങ്കര കുരയാണ്. കിച്ചുവിൻ്റെ കൂട്ടത്തുള്ളതാണ് ഈ വീട്ടിലുള്ളതാണ് കിച്ചുവിനെ കിട്ടിയത്.
അവിടെ മൂന്ന് ഉണ്ട് ഒരു കുറച്ചിട്ടില്ല.
ഇതേ കിടക്കുന്നു, അവനാണ് കുറേ.
അവനാണ് പറഞ്ഞ് പോയി സെറ്റപ്പ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഓട്ടത്തിൽ അങ്ങനെ മൂടില്ല.
അതാണ്.
അങ്ങനെ ഉറങ്ങട്ടെ. നമുക്കെന്തായാലും പോയിട്ട് നമ്മുടെ ഓട്ടോറിക്ഷ പോട്ടെ. പോകാൻ കിടക്കുന്ന അങ്ങനെയൊക്കെ പോണത്
ഇതും ഇവിടുത്തെ പട്ടിയാണ്, ഇതും ആ വീട്ടിലത്തെ പട്ടിയാണ്. പക്ഷെ അവനൊന്നും ചെയ്യൂല. ഏടാ, എവൻ്റെയാണ് കിച്ചു.
സുഖമാ.
കിച്ചുവൊക്കെ അവൻ്റെ പിള്ളേരാണ്. അവനാണ് അപ്പൻ. നമുക്കെന്തായാലും പോയിട്ട് ബാക്കി ബാക്കി കാര്യങ്ങൾ പറയാം. ഇവിടെ വീണ്ടും പൈപ്പ് ലൈൻ തുടങ്ങിയിരിക്കുകയാണ്. കോഴിക്കായ കഴിഞ്ഞിട്ടില്ല ഇതിൻ്റെ പണി. ഭയങ്കര വെയിലാണ് ഗൈസ്. ഇവിടെ എങ്ങനെ നിൽക്കും? നമുക്ക് അവിടെ നിൽക്കാം. ഫൈനലി ഗൈസ് നമ്മൾ ബസ് കയറിയിരിക്കുകയാണ് നെടുമങ്ങാട്ടേക്ക്. ഇനി ഇവിടെ നിന്ന് നേരെ നെടുമങ്ങാട്, നെടുമങ്ങാട് നിന്ന് വീണ്ടും കിഴക്കേക്കോട്ട് ബസ് കയറി പോവാം. പോയിട്ട് വരാം. നമ്മൾ രണ്ടുപേരും നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അടുത്ത ബസ് കയറണം. സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. എന്തായാലും പോവാം ഗൈസ്. പരീക്ഷ ആയതുകൊണ്ട് പിള്ളേരൊക്കെ രാവിലെ ഉച്ചയ്ക്കുള്ള പിള്ളേരൊക്കെ മാറിയും തിരിഞ്ഞൊക്കെ നേരത്തെ കാലത്തിനൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. മറ്റേ കൊച്ചിൻ്റെ അടുത്ത് വെച്ചാൽ ഇന്ന് ഏത് എക്സാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞൂടാന്ന് പറയരുത്, നോക്കാം. അപ്പോൾ ഗൈസ് ഫൈനലി നമ്മൾ കിഴക്കേക്കോട്ട എത്തിയിരിക്കുകയാണ്. കിഴക്കേക്കോട്ടയിൽ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ ലുലുമാൾക്കുള്ള ബസ് കയറി പോകണം. നമ്മൾ നല്ല തിരക്കുണ്ട്. ആദ്യം വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്, നോക്കാം. ഫൈനലി ഗൈസ് നമ്മൾ ലുലു എത്തിയിരിക്കുകയാണ്. ആദ്യം എൻ്റെ പിണക്കം മാറ്റം എന്തൊക്കെ ചെയ്യണമെന്നറിയാമോ? വിട്ടുകൊടുക്കൂല, ഞാൻ വിട്ടുകൊടുക്കൂല. അത് ഞാൻ പെണ്ണുങ്ങളുടെ അഭിമാനം കാത്തു സൂക്ഷിക്കേണ്ട ആളാ. എന്തായാലും നല്ല തിരക്കുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, ഒടുക്കത്തെ വെയിലെന്ന് വെച്ച് കഴിഞ്ഞാ ഒടുക്കത്തെ വെയിലാണ്. ഇവിടെ ചേച്ചി കണ്ണാടിയൊക്കെ വെച്ച് ഗ്ലാസ്സൊക്കെ വെച്ച് പോണ്ട്. നമുക്ക് എന്തായാലും ലുലുവിൽ കയറാം. ഗൈസ് നമ്മൾ ലുലു വന്ന് അസ് അപ്പോൾ ഗൈസ് ഇവിടെ തന്നെ ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയാണ്. നമുക്ക് എന്തായാലും പോയിട്ട് വരാം. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബാക്കി വിശേഷം പറയാം.
ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ ലുലുമാളിലെ കറക്കത്തിന് ശേഷം ഇന്നത്തെ ഡേ നമ്മൾ തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടി ഇറങ്ങാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ബസ്സിൽ വീട്ടിലേക്ക് എത്തുന്ന അറിഞ്ഞൂടാ, പോയി നോക്കാം നമുക്ക്. ബസ് കിട്ടിയ ഭാഗ്യമല്ലേ തേങ്ങ. നമ്മളെ പുറത്തിറങ്ങി ഇനി ഇവിടുന്ന് ബസ് ഉണ്ടോന്ന് അറിഞ്ഞൂടാ. ആ വേറെ പ്രശ്നം. ഇവിടെ ലൈറ്റൊക്കെ അടിപൊളിയാണല്ലോ തേങ്ങ. തേങ്ങ എൻ്റെ ബ്ലോഗിൽ എടുക്ക്, ട്രാവൽ ബ്ലോഗിൽ ഇതൊക്കെ അടിപൊളിയല്ലേ കാണാൻ. ആ ലുലുമാളെല്ലാം പൊളിയാണ് ഗൈസ്. ലുലുമാളെ ഫുൾ അടിപൊളിയാണ്. അവിടെ എല്ലാ ഡിസൈൻസും ക്രിസ്മസിൻ്റെ ഒക്കെ പുറത്തൊക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അകത്തത്ര പോരാ.
എല്ലാ എല്ലാം കഴിഞ്ഞ് നമ്മൾ ബസ് കയറിയിരിക്കുകയാണ് ഗൈസ്. ബസ് കയറി ഇനി ഇത് ലാസ്റ്റ് വണ്ടിയാണ്, നമുക്ക് പോകാം. നമ്മൾ രണ്ടുപേരും വണ്ടി കയറി ആദ്യം ഇവിടെ ഇരുന്നുകൊണ്ട്
നമുക്ക് വേറെ ബസ്സില്ലാത്ത ഇതാണ് ലാസ്റ്റ് ബസ്.
അതാണ് അതാണ്. അപ്പൊ എന്തായാലും
ഈ ബസ്സിൽ നിന്ന് വേറെ ബസ്സില്ല. എന്നാലും ഓട്ടോ പിടിച്ച് പോകണം.
അതെ
ബസ് ഇറങ്ങി ഓട്ടോ വീട്ടിൽ പോകാൻ നമുക്ക്. അപ്പൊ ഫൈനൽ കേസ് നമ്മളൊരു കണക്കിന് വീട്ടിലെത്തി. ശരിക്കും സമയം ഏകദേശം എട്ട് മണിയായി. എട്ട് മണി കഴിഞ്ഞാൽ സമയം എത്ര എട്ടരയാ?
മണി ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ സമയം എത്രയെന്ന് പറഞ്ഞുതരാം. ഒമ്പത് മണിയാവണം.
കറക്റ്റ് ഒമ്പത് മണിയായി ഗൈസ് നമ്മളിപ്പോഴാണ് വീട്ടിലെത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ബസ് ലാസ്റ്റ് ബസ്സാണ്. ഈ ബസ് കഴിഞ്ഞാൽ പിന്നെ വേറെ ബസ്സില്ല.
അതെ,
പിന്നെ ചാലൂടെ ഒരു ബസ്സുള്ളൂ. ചാലൂടെ ഒരു ഓട്ടോറിക്ഷയ്ക്ക് വന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ഇന്നത്തെ ഡേ നമ്മൾ തിരുവനന്തപുരം വെള്ളം കുടിക്കുക, മെഡിസിൻ കഴിക്കുക, കിടന്നുറങ്ങുക.
കിടന്നുറങ്ങുക.
അതിലൂടെ ഭക്ഷണം കഴിക്കൊന്നുമില്ല. കാരണം ഭക്ഷണം ഒന്ന് ഓൾറെഡി കിട്ടും, ബിരിയാണി കഴിച്ചിട്ട് പോന്നു. അവിടെ
ഇന്ന് കണി കണ്ടവരെ എന്നും കണിയാണ്.
ആ പിന്നെ ഫ്രീ ആയിട്ട് ഉണ്ടാക്കി ബിരിയാണി കിട്ടി.
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് അടുത്ത ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye bye.
അപ്പോൾ Bye from R J guys.
ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
Like video like ചെയ്യുക,
അവിടെ ഓൾ എന്നുള്ള ബില്ല് നമ്മൾ ആ ബെല്ലും കൂടി കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക.
അതെ അതെ, അതുപോലെ തന്നെ രണ്ടുപേരും ഇൻസ്റ്റയുടെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. I D എല്ലാവരും കയറി കാണുക.
link താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
അതാകുമ്പോഴത്തേക്കും നമുക്ക് ഡെയിലി അന്നുള്ള കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Bye bye.
by.